എന്നാന്ന് தெரியுமா? ഞാൻ കുറേ റോസ വാങ്ങിച്ച് കിളയ്ക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ റോസകളിൽ നിന്നും പട്ടുപോയ റോസയുടെ എല്ലാ ചെടിച്ചട്ടിയിൽ നിന്നും മണ്ണ് വാരി ഇതിലോട്ടിടും. എന്നിട്ട് ഞാനിത് വലിയ പൊട്ടിലോട്ടാക്കും. എന്നിട്ട് ഞാൻ വന്ന് இந்த കോറി, അത് തേക്കതൊക്കെ ഉപയോഗിക്കുന്ന കോറി വെച്ച് ഞാൻ ദാ ഇപ്പടി ഇപ്പടി പണിട്ട്. എന്നിട്ട് മിക്കവാറും തമിഴന്മാരെ എനിക്ക് നടി കിട്ടും. എന്നിട്ട് ഇത് വന്ന് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ഇത് വന്ന് இந்த இந்த പോട്ടിക്കുள்ளே வைக்கிறேன். ഓക്കെ. அடடடடடா, என்ன அழகு! அந்த ரோட்டுக்குள்ளே இவ்வளோ நீளமாச்சு. என்ன பாவியடா நான். ഇത് വന്ന് ഇത് വന്ന് ഇത് കൊണ്ട് വച്ചിട്ട് ഒരു മൂന്നാല് മാസമായി. നടാൻ മറന്നു പോയി. ഷിറ്റ്.
ഇവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ തേരാപ്പാരാ നടക്കണം. അവർക്ക് എൻ്റെ അടുത്ത് പറയാമായിരുന്നല്ലോ എന്നെ നടൂ എന്നെ നടൂന്ന്. ഞാൻ മറന്നുപോയി.
ഷിറ്റ്. ഇതിന് പൊടിക്കുമോ എന്തോ.
നന്നായിട്ട് പൊടിക്കണേ, നല്ല കുട്ടികളായിട്ട് പൊടിക്കണേ. നിങ്ങളതിൽ പൂത്ത് കാണിക്കണം. ഇന്നലത്തെ പൂ കാണിക്കണം, ഇന്നത്തെ പൂ കാണിക്കണം, നാളത്തെ പൂ കാണിക്കണം.
ഇതെവിടെ പോണ് മുട്ടിലെഴഞ്ഞ്?